പ്രകൃതി കനിഞ്ഞു നൽകിയ സൗന്ദര്യം ആസ്വദിക്കാൻ സന്ദർശകർ ഒഴുകിയെത്തുകയാണ് തെന്മലയോരത്തെ താമരപ്പാടത്തേക്ക്. പച്ചപ്പരവതാനി വിരിച്ച പാടശേഖരത്തിൽ ഓറഞ്ചും മഞ്ഞയും നിറത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന ചെണ്ടുമല്ലി പൂക്കളുടെ ദൃശ്യ മനോഹാരിതയും കൂടിയാകുമ്പോൾ സഞ്ചാരികൾക്ക് മനം നിറയ്ക്കുന്ന കാഴ്ചയാണ് തെന്മല സമ്മാനിക്കുന്നത്. റസൽ ഷാഹുൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഓണത്തുമ്പി പാടു ഓരോ രാഗം നീ, ഓർമ്മകൾ മേയും കാവിൽ ഒരു തിരിവയ്ക്കൂ നീ. മിഴികൾ വിടർത്താൻ വാ, മൊഴികൾ പകർത്താൻ വാ.
സീത സ്നാനം ചെയ്തത് എന്ന് വിശേഷിപ്പിക്കുന്ന സീതാർകുണ്ടിലേക്ക് പോകുന്ന വഴിയാണ് താമരപ്പാടം. ഇവിടം സിനിമാക്കാരുടെ ഇഷ്ടകേന്ദ്രം കൂടിയാണ്. സഹ്യപർവ്വത നിരകളും പച്ചപ്പ് വിട്ടുമാറാത്ത നെൽപ്പാടങ്ങളും പഴമയുടെ കാനനഭംഗിയും ഒട്ടും ചോരാത്ത ഗ്രാമസൗന്ദര്യവും കൂടിച്ചേരുമ്പോൾ വെങ്ങുനാടിന്റെ സ്വകാര്യ അഹങ്കാരമായി മാറിയിരിക്കുകയാണ് ഇന്ത്യയിൽ തന്നെ ഏറ്റവും മനോഹര ഗ്രാമമായ കൊല്ലങ്കോട്. വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ താമരപ്പാടത്തെ പതിനാലേക്കർ നെൽകൃഷിയിടത്തിൽ ചെണ്ടുമല്ലി കൃഷിയിറക്കി കാഴ്ചക്കാർക്കും വിനോദസഞ്ചാരികൾക്കും ആസ്വാദനത്തിന്റെ അലകടൽ തീർത്തിരിക്കുകയാണ് ഇവിടുത്തെ കർഷകർ. ദിനംപ്രതി ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ എത്തുന്നത്. പ്രകൃതി സൗഹൃദ നിർമ്മാണമാണ് നടത്തിയിരിക്കുന്നത് എന്നത് ഒരു വേറിട്ട കാഴ്ചയാണ്. ഗ്രാമഭംഗിയിലൂടെ നെൽപ്പാടങ്ങളിൽ കൂടി ഒരു കാൽനടയാത്ര ആസ്വദിക്കാൻ അവസരമൊരുക്കിയ കർഷകനെയും പ്രദേശവാസികളെയും എത്ര അഭിനന്ദിച്ചാലും മതിവരില്ല. തങ്ങൾ ഉൽപ്പാദിപ്പിച്ച വിഷരഹിത പച്ചക്കറികൾ വിൽക്കാൻ സന്ദർശകരെ കാത്ത് പാതയോരത്ത് നിൽക്കുന്ന വീട്ടമ്മമാരെയും കാണാം എന്നുള്ളതും അപൂർവ കാഴ്ചകളിലൊന്നാണ്.
ഞാൻ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനുമപ്പുറത്തുള്ള ടൂറിസ്റ്റുകളുടെ ഒഴുക്കാണ് ഈ കൊല്ലങ്കോടിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാനെത്തുന്നത്. ഇവിടെ പ്രകൃതി തീർത്തിട്ടുള്ള സൗന്ദര്യമാണ് നമുക്ക് കാണാനുള്ളത്. നോക്കിൻ, കർഷകർ ഉഴുതുമറിച്ച മണ്ണിലെ ഈ പച്ചപ്പ് വിള വിളഞ്ഞു നിൽക്കുന്ന നെൽപ്പാടങ്ങൾക്കരികിലാണ് ഇന്ന് ഏക്കറ കണക്കിന് ഞങ്ങളൊക്കെ പാലക്കാട്ടുകാർ പറയാറുള്ളത് പോലെ വരമ്പത്ത് ചെണ്ടുമല്ലി പുഷ് പൂക്കൾ നട്ട് ആളുകളുടെ കാഴ്ചയ്ക്കൊരു സൗന്ദര്യമൊരുക്കുന്നത്. അവരുടെ കൊയ്തെടുത്ത വൈക്കോലുകൾ കൊണ്ട് തീർത്തിട്ടുള്ള ഗോ നടപ്പന്തലാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അങ്ങ് ദൂരെ നിന്നും നമുക്ക് കാണാൻ കഴിയുന്നത് സീതാർകുണ്ടിൻ്റെ വലിയ നീരൊഴുക്കാണ്. ഇതൊരു പച്ചപ്പിൻ്റെ സൗന്ദര്യമാണ്. പശ്ചിമഘട്ട മലനിരയോട് ചേർന്ന് കിടക്കുന്ന ഈ തെന്മലയുടെ താഴ്വാരത്ത് സൗന്ദര്യം ആസ്വദിക്കാൻ എത്തുന്നവരുടെ ഒഴുക്കെന്ന് പറയുന്നത് നിർവചിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അത് ഇവിടെ മാത്രമല്ല, വിവിധ പ്രദേശങ്ങളുണ്ട്. വെള്ളരിമേടുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ താമരപ്പാടം എന്ന് പറയുന്നതാണ് ഈ പാടങ്ങൾ. താമരപ്പാടത്തിനപ്പുറത്ത് തന്നെ താമരക്കുളമുണ്ട്. അങ്ങനെ ഓരോ മനുഷ്യരും അധ്വാനശീലരായ കർഷകർ അവരുടെ നെൽപ്പാടങ്ങളിൽ നിന്നും വിളവെടുക്കുക മാത്രമല്ല, ആ വിളവെടുപ്പിൻ്റെ പച്ച സൗന്ദര്യം അത് ജനങ്ങൾക്ക് പകർന്നു കൊടുക്കുക എന്ന കാർഷിക സമൃദ്ധി സമൃദ്ധിയുടെ ഒരു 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 മേഖല കൂടിയാണ് കൊല്ലങ്കോട്.
തെന്മലയോരം സ്വയം പര്യാപ്തത കൈവരിച്ച് വിനോദസഞ്ചാര മേഖലയിൽ പുത്തനുണർവുണ്ടാക്കട്ടെ. കൊല്ലങ്കോട് ഇന്ത്യയിലെ മാത്രമല്ല ലോകത്തിന്റെ നെറുകയിൽ തന്നെ പ്രശസ്തിയാർജിക്കട്ടെ എന്ന പ്രതീക്ഷയോടെ U T V news, Palakkad.